ചെറുതായി തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അധികം വൈകാതെ ശൈത്യം പരക്കും. ചെറിയൊരു തണുപ്പിൽ നല്ല ചൂടുള്ള പിങ്ക് നിറത്തിലുള്ള ഒരു ചായ. കശ്മീർ താഴ്വരകളിൽ കിട്ടുന്ന പിങ്ക് നിറത്തിലുള്ള ചായ ശൈത്യകാലത്ത് ഉത്തരേന്ത്യയുടെ പലയിടങ്ങളിലും സുലഭമായി ലഭിക്കും. കശ്മീരിലെ രുചിയോളം വരില്ലെങ്കിലും കുടിക്കാനൊരു രസമാണ്. ചായക്കടയുടെ തൊട്ടപ്പുറത്ത് തന്നെ മലായി വിൽക്കുന്ന കടയുണ്ട്. മലായി എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിലെ പ്രധാന ഒരു വിഭവമാണ്. തണുപ്പ് കാലത്താണ് പ്രത്യേകമായി ഇത് കൂടുതൽ കാണപ്പെടുന്നത്. പച്ചക്കറിയുടെ മാർക്കറ്റ് പോലെ ഇതും ഒരു മലായി മാർക്കറ്റാണ്. മാർക്കറ്റ് ആണെങ്കിൽ കൂടിയും പൈസക്ക് കുറവൊന്നുമില്ല. എല്ലായിടത്തും ഒരേ റേറ്റ് തന്നെയാണ്. പാല് കൊണ്ടുണ്ടാക്കിയ ഐസ്ക്രീം പോലുള്ള ഒരു ഐറ്റമാണ് ഈ മലായി. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരവുമുണ്ട്. 50 ഗ്രാമിന് 40 രൂപ നിരക്കിലാണ് അവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. കൂടെയുള്ളവരൊക്കെ അതിന്റെ ടേസ്റ്റിനെ വർണ്ണിക്കാൻ തുടങ്ങിയപ്പോൾ അതൊന്ന് കഴിക്കാനൊരു മോഹം. അങ്ങനെ ഞാനും കഴിച്ചൊരു പ്ലേറ്റ്. നല്ല മനോഹരമായൊരു ചില്ലുംകൂട്ടിനകത്ത് വെച്ചാണ് ഇതിന്റെ കച്ചവടം. കസ്റ്റമേഴ്സ് കാണുന്ന സമയത്തൊരു ഭംഗിക്ക് വേണ്ടി അണ്ടിപ്പരിപ്പ്, ബദാം, മുന്തിരി ഇവയെല്ലാം ഉണ്ട്. പക്ഷേ കസ്റ്റമേഴ്സിന് എടുത്തു കൊടുക്കുന്ന സമയം അതെല്ലാം തള്ളി തള്ളി പിന്നിലേക്ക് മാറ്റിക്കൊണ്ടാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. വില ഇച്ചിരി കൂടുതലാണെങ്കിലും ഇവിടുത്തെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്വീറ്റ്സുകളിൽ ഒന്നാണ് എന്ന് മനസ്സിലായി. എന്തായാലും കേരളത്തിൽ മലായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.